വളരെ അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരു വേർപാടായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടേത്. ട്വന്റി ഫോർ ന്യൂസ് ചാനലിലെ സ്റ്റേജ് ഷോ കഴിഞ്ഞ് മടക്കുന്നതിനിടെയാണ് സുധി, ബിനു അടിമാലി, മഹേഷ് കുഞ്ഞുമോൻ അടക്കമുള്ളവർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുന്നത്. മുൻ സീറ്റിലിരുന്ന സുധിക്കായിരുന്നു അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റത്. മാത്രമല്ല, സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയും ചെയ്തു. നടന്റെ മരണത്തോടെ അനാഥമായത് ഭാര്യ രേണു, മക്കളായ കിച്ചുവും ഋതുലുമാണ്. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് കിച്ചു എന്ന പേരിൽ അറിയപ്പെടുന്ന Rahuldas. നടന്റെ മരണശേഷം രാഹുൽ സുധിയുടെ കൊല്ലത്തെ കുടുംബ വീട്ടിൽ നിന്നാണ് കുട്ടി പഠിക്കുന്നത്. ട്വന്റി ഫോർ ന്യൂസ് ചാനലിലെ ഉടമസ്ഥരാണ് രാഹുലിന്റെ വിദ്യാഭ്യാസ ചെലവ് വഹിക്കുന്നത്. സുധിയുടെ മരണശേഷവും രേണുവിന്റെ മക്കൾക്കുമായി സന്നദ്ധ സംഘടനകൾ ചേർന്ന് കോട്ടയത്ത് പുതിയൊരു വീടും നിർമ്മിച്ചു നൽകിയിരുന്നു. രേണുവും ഇളയ മകൻ റിതുലും ഈ വീട്ടിലാണ് താമസം. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ രാഹുൽ പങ്കുവച്ച പുതിയ പോസ്റ്റാണ് ചർച്ചയാവുന്നത്. സുധിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ കുറിപ്പ്. പ്രിയപ്പെട്ടവരെ, ഞാൻ Rahuldas. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരു പക്ഷേ അറിയില്ലെങ്കിൽ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ മകൻ. എന്റെ പ്രിയ അച്ഛന്റെ മരണത്തിന് ശേഷം എന്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള ജീവിതവും എനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വരട്ടെ എന്നാണ് രാഹുൽ കുറിപ്പിലൂടെ ചോദിച്ചത്. രാഹുലിന്റെ കുറിപ്പ് ഇരു കൈയും നീട്ടിയാണ് കൊല്ലം സുധിയുടെ ആരാധകർ സ്വീകരിച്ചത്. നിരവധി പേരാണ് പ്രാർത്ഥനകൾ നേർന്നും ധൈര്യം പകർന്നും കമന്റുമായി എത്തിയത്. മോൻ സ്വന്തം കാലിൽ നിൽക്കുക, പഠിച്ചു വളരുക, അച്ഛന് പ്രിയപ്പെട്ട മകനായി തന്നെ വളരുക. മോന് സുഖമാണെന്ന് കരുതുന്നു. അച്ഛനും അമ്മയും ഇല്ലാതെ മോൻ നേരിട്ട വേദനകൾ മനസ്സിലാകും. എന്തൊക്കെ നടന്നാലും നമ്മൾ ജീവിക്കണം. മോന് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. അച്ഛനെ പോലെ അറിയപ്പെടുന്ന ഒരാളായി മാറുക. ഞങ്ങളുടെ പ്രാർത്ഥന എന്നും കൂടെ ഉണ്ടാകും. സമയം ആർക്കു വേണ്ടിയും കാത്തിരിക്കില്ല. അതുമാത്രം ഓർമ്മയിൽ വെക്കുക. എന്താണ് മോന് പറയാനുള്ളത് അത് ജനങ്ങളോട് തുറന്നു പറയുക. എല്ലാവരും മോന്റെ കൂടെയുണ്ട്. Full support. മോനെ, നിനക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ. പക്ഷേ യൂട്യൂബ് ചാനലിലോ സോഷ്യൽ മീഡിയയിലോ ആയിരിക്കരുത് നിന്റെ ലക്ഷ്യം. നന്നായി പഠിക്കുക, നല്ല ജോലി വാങ്ങുക. അച്ഛമ്മയുടെ കൂടെയാണ് ഉള്ളതെന്ന് തോന്നുന്നു, അവിടെ തന്നെ നിൽക്കുക. നിന്റെ ഉയരങ്ങൾ ലക്ഷ്യമാക്കി നീ നീങ്ങുക. നിന്നെ വളർത്തിയെടുക്കാൻ നിന്റെ അച്ഛൻ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പല കമന്റുകളും. രേണു സുധി അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷം വലിയ രീതിയിലുള്ള വിമർശനമാണ് കൊല്ലം സുധിയുടെ കുടുംബം നേരിടുന്നത്. നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു രേണുവിന്റെ തുടക്കം. ഇപ്പോൾ സിനിമകളിലും ഷോർട്ട് ഫിലിമുകളിലും ഗ്ലാമറസ് വേഷത്തിൽ ഫോട്ടോഷൂട്ടുകളും രേണു സജീവമാണ്. എന്നാൽ രേണു ഗ്ലാമറസായും ഇഴുകിച്ചേർന്നും അഭിനയിക്കുന്നത് സുധിയുടെ ആരാധകർക്ക് എതിർപ്പാണ്. അമ്മയുടെ ഇഷ്ടങ്ങളനുസരിച്ച് അമ്മ ജീവിക്കട്ടെ എന്ന നിലപാടാണ് രാഹുലിന്. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നോട് തുറന്നു പറയാറുണ്ടെന്നും നെഗറ്റീവുകൾ താൻ ശ്രദ്ധിക്കാറില്ലെന്നാണ് കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ രാഹുൽ പറഞ്ഞത്.